ഇനിയൊരു അടി നമ്മളെ കുട്ടികൾക്ക് കിട്ടിയാൽ ആ പ്രതികരണം വളരെ ഗുരുതരമായിരിക്കുമെന്ന് മാത്രം ഞാൻ പിണറായിയെ ഓർമ്മിപ്പിക്കാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. ഈ പത്രസമ്മേളനത്തിൽ എനിക്ക് പറയാനുള്ളത് അത് മാത്രമാണ്. അയാൾക്ക് നാണമുണ്ടോ ഈ പിണറായിക്ക് പറയാൻ ഇത് അദ്ദേഹം അവരെ പരിരക്ഷിക്കാനാണ്, സംരക്ഷിക്കാനാണ് ഈ തല്ല് എന്ന് പറയാൻ അദ്ദേഹത്തിന് നാണവും മാനവും ഉണ്ടോ ചോദിക്കാൻ ഞാൻ. അഭിമാനമുണ്ടോ? ജനങ്ങളോടല്ലേ പറയുന്നത്? വിദ്യാഭ്യാസമുള്ളൊരു സംസ്ഥാനമല്ലേ? ഈ നാട്ടിലെ ജനങ്ങളെ മുഖത്ത് നോക്കിയിരുന്ന് പറയാൻ ഇദ്ദേഹത്തിന് ലജ്ജയില്ലേ എന്നാ ഞാൻ ചോദിക്കുന്നത്. എൻ്റെ നാട്ടുകാരനായത് ഞാൻ അപമാനബോധം കൊണ്ട് തലകുനിക്കുകയാണ്.
ഒരു ഭിന്നശേഷിക്കാരനെ മർദ്ദിച്ചിട്ടില്ല എന്ന് സജി ചെറിയാൻ അടക്കമുള്ളവർ പറയുന്നുണ്ട്.
പിന്നെ കിടക്കുന്നതാരാ? സജി ചെറിയാന്റെ മറ്റാരെങ്കിലും ആണോ?
പത്രക്കാരുടെ കൊങ്ങയ്ക്ക് പിടിക്കുന്നുണ്ട്. പത്രക്കാരുടെ കൊങ്ങയ്ക്ക് പിടിക്കുന്നുണ്ട്.
പത്രക്കാർ പറയണോ? നിങ്ങളെന്താ മിണ്ടാത്ത? ആവശ്യമില്ലാത്തവരെല്ലാം മിണ്ടുന്ന കൂട്ടല്ലേ നിങ്ങൾ? നിങ്ങളാണ് നമ്മളെ വായ തുറക്കുന്നവർ. നിങ്ങൾക്ക് വായ തുറക്കാൻ പറ്റില്ല, പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ?
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.